ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പള്ളിയിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഉണ്ടല്ലോ, വഴിയിൽ റബ്ബർ തോട്ടത്തിൻ്റെ സൈഡിൽ മുള്ളുവേലിയുണ്ട്. അതിൽ കുറേ ശങ്കുപുഷ്പം ഇങ്ങനെ പറ്റി പിടിച്ച് കിടപ്പുണ്ടായിരുന്നു. ഇന്ന് നോക്കിയപ്പോൾ അതിൽ കുറേ വിത്ത് ഇതുപോലെ ഉണങ്ങി നിൽപ്പുണ്ടായിരുന്നു. ഞാൻ അതൊക്കെ ഇങ്ങ് പറിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ വെള്ള കളറും നീല കളറും രണ്ട് ശംഖുപുഷ്പവും ചേർന്നാണ് കിടന്നത്. അത് കാരണം ഏത് വിത്താന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റിയില്ല. എന്തായാലും കിട്ടിയതൊക്കെ ഇങ്ങ് പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ പൊട്ടിച്ച് ഇതിനകത്തുള്ള സീഡ്സ് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഈ ശംഖുപുഷ്പത്തിൻ്റെ ഗുണങ്ങൾ ഞാൻ പറഞ്ഞല്ലാതെ തന്നെ നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിനൊത്തിരി ഗുണങ്ങളുള്ളതാണ്. ഇതിൻ്റെ ജസ്റ്റ് ഇതിനെ എടുത്ത് വെള്ളം നീലപ്പൂവൊക്കെ കിട്ടുവാണെങ്കിൽ അതിനെ വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ തന്നെ അതെന്ത് ഗുണമാണ്. ഇപ്പോൾ അത് പൂവിന് മാത്രം കിലോയ്ക്ക് ഒത്തിരി വിലയുണ്ട്. അതുപോലെ തന്നെ ഈ വെള്ള ശംഖുപുഷ്പം ഞാൻ ഇടയ്ക്ക് വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വേര് കഴിക്കുന്ന വയറ്റിൻ്റെ എന്തോ പ്രോബ്ലത്തിന് ഒക്കെ നല്ലതാണെന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് എനിക്ക് ഡീറ്റെയിൽ അറിയത്തില്ല. എന്തായാലും ഒത്തിരി ഗുണങ്ങളുള്ള സംഭവമാണെന്ന് മാത്രം എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാനിത് കിട്ടിയപ്പോൾ കളയാതെ എടുത്തിട്ട് വന്നത്. നമ്മുടെ വീട്ടുവളപ്പിലൊക്കെ നമ്മൾ എത്രയോ ചെടികൾ നടുന്നു, മരങ്ങൾ നടുന്നു, എന്നാൽ അധികം യൂസ് ഇല്ലാത്ത, അതായത് കാണാൻ മാത്രം ഭംഗിയായിട്ട് നമ്മൾ കുറേ ചെടികളൊക്കെ നടുന്നുണ്ട്. എന്നാൽ ഇതുപോലത്തെ ചെടികളാണെങ്കിൽ കാണാനും ഭംഗിയുണ്ട്, അതുപോലെ തന്നെ അതിൻ്റേതായ ഗുണങ്ങളുമുണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം ഇതൊക്കെ നട്ട് വളർത്താനായിട്ട് ശ്രമിക്കണം. എന്തായാലും ഞാൻ ഇതിൽ നിന്ന് ഫുള്ളായിട്ട് സീഡ് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒരു ചെടിച്ചട്ടിയിലൊന്ന് നട്ടുവിടാം. ഓൾറെഡി ഞാൻ സെറ്റാക്കി വെച്ച ഒരു ചെടിച്ചട്ടി ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. എന്തായാലും അത് തന്നെ എടുത്തുകൊണ്ട് വന്നിട്ട് നമുക്ക് അതിൽ ഇതൊന്ന് സീഡ് ഇട്ട് കൊടുക്കാവേ. സീഡ് ഇടുന്നതോടെ ഞാൻ വീഡിയോ കട്ട് ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ ഇതിൻ്റെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാണിക്കുന്നുണ്ട്. വീഡിയോയുടെ അവസാനം വരെ കാണുന്നവർക്ക് മനസ്സിലാവും. അതുപോലെ എങ്ങനെ നമുക്കിത് ഭംഗിയായിട്ട് അലങ്കരിക്കാം, നമ്മുടെ വീടുകൾ ഒക്കെ എങ്ങനെ ഈ ശംഖുപുഷ്പത്തിൻ്റെ ചെടി വെച്ച് അലങ്കരിക്കാമെന്ന് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ മുഴുവനായിട്ടൊന്ന് വാച്ച് ചെയ്യണേ. ചാണകപ്പൊടിയും അതുപോലെ തന്നെ ചകിരിച്ചോറ്, മണ്ണ്, കുറച്ച് കരിയില ഇതൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് ഞാൻ ചെടിച്ചട്ടിയിൽ ഓൾറെഡി 2-3 വെച്ചിട്ടുണ്ടായിരുന്നു. ചെടിച്ചട്ടി പ്രിപ്പയർ ചെയ്ത് ഇപ്പം ഞാൻ ജസ്റ്റ് അതിനെ എടുത്തിട്ട് ഒരു കമ്പി വെച്ച് കുത്തി കൊടുത്തിട്ട് അതിലോട്ട് ഈ സീഡൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. എല്ലാ ദിവസവും നമുക്കിനി ഇതിലോട്ട് വെള്ളം നനച്ചു കൊടുക്കണം. എന്തായാലും ഞാൻ ഇതിപ്പോൾ റെഡിയാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇതെവിടെയെങ്കിലും ഒന്ന് കോർണറിലോട്ട് ഒതുക്കി വെക്കാം. ഞാൻ ഇതുപോലെ കുറച്ച് നാൾ മുമ്പ് ഒരു മണി പ്ലാന്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരുവിധം നല്ല വ്യൂസ് പോയ ഒരു വീഡിയോ ആയിരുന്നേ. അപ്പം ചെയ്തതാണ് ഈ ഒരു മണി പ്ലാന്റ്. അതായത് ഇതുപോലെ കട്ടിങ്സ് ആദ്യം വെച്ചിട്ട് അതിൻ്റെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഞാൻ കാണിച്ച് അവസാനം ഇതിങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വിട്ടതാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ ഉണ്ടല്ലോ അത് ഭയങ്കര വളർച്ചയായിട്ട് വന്നിട്ടുണ്ട്. ആ ചെടിച്ചട്ടിക്ക് താങ്ങാവുന്നതിലും അപ്പുറം ഒത്തിരി ബുഷിയായിട്ടാണ് വന്നേക്കുന്നത്. ഇനി കുറച്ചൊക്കെ കട്ട് ചെയ്ത് കളയണമെന്നൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഇതുപോലെ തന്നെ എൻ്റെ ഈ എന്താ പറയുക ഈ ശംഖുപുഷ്പവും കൂടെ ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിലാണ് ഞാൻ ചെയ്തത്. ഇതിപ്പോൾ എൻ്റെ സിറ്റൗട്ടിൻ്റെ ഒരു സൈഡിലുള്ള രണ്ട് പില്ലറിൻ്റെ ഇടയിലായിട്ടാണ് ഞാൻ ഈ മണി പ്ലാന്റ് വെച്ചേക്കുന്നത്. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും ഇതുപോലെ തന്നെ രണ്ട് പില്ലറുണ്ട്. അപ്പോൾ അവിടെ ശംഖുപുഷ്പത്തിൻ്റെ ചെടി വെക്കാനാണ് ഞാനിത് ചെയ്യുന്നത്.
പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഈ മണി പ്ലാന്റ് എങ്ങനെ ഇത്ര ബുഷിയായിട്ട് വളരുന്നത്, ഞങ്ങൾക്ക് നട്ടു കൊടുത്തിട്ട് വളരുന്നില്ല, പെട്ടെന്ന് അങ്ങ് പോവുക, ലീഫിന് വളർച്ചയില്ല, അങ്ങനെയൊക്കെ എന്തോ പ്രത്യേകിച്ച് എന്തെങ്കിലും ഇതിന് ചെയ്യുന്നുണ്ടോ എന്ന്. സത്യം പറയാലോ, ഞാനിതിന് വളം പോലും ഇട്ട് കൊടുത്തല്ല ശരിക്കും പറഞ്ഞാൽ ഇത് നട്ട് വിട്ടത്. പക്ഷേ ഇടയ്ക്കൊക്കെ ഉണ്ടല്ലോ ഞാൻ കഞ്ഞിവെള്ളം ഇച്ചിരി ഒഴിച്ചു കൊടുക്കും, അത്ര മാത്രമാണ് ഞാൻ ഈ മണി പ്ലാന്റിന് ചെയ്യുന്നത്. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കും, കഞ്ഞിവെള്ളം വല്ലപ്പോഴും ഒഴിച്ചു കൊടുക്കും. അല്ലാതെ ഞാൻ ഇതിന് വേറെ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷേ നല്ല ബുഷിയായിട്ടാണ് വരുന്നത്. എനിക്ക് ഇത്ര അങ്ങ് വേണ്ടാന്ന് തോന്നുന്നുണ്ട്. ഇതിനി എന്തോ ചെയ്യണമെന്നും അറിയത്തില്ല. എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നമ്മുടെ ശങ്കുപുഷ്പം നട്ടുവിട്ടിട്ട് ഇപ്പോൾ 2-3 ആഴ്ച ആയിട്ടുണ്ട്. അതെന്തായെന്നൊന്ന് നോക്കിയാലോ. 3 ആഴ്ച കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. ഇതിൽ ഇടയ്ക്ക് 1-2 പൂക്കളും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പുല്ലുകളും ഒക്കെ കൂടെ പിടിച്ചിരിപ്പുണ്ട്. നമുക്കതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഈ ശങ്കുപുഷ്പം ഉണ്ടല്ലോ, ഇത് ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യകരമായ ഒത്തിരി ബെനിഫിറ്റ്സ് ഇതിൽ നിന്ന് ലഭിക്കുന്നതാണ്.
ഇതിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ തലച്ചോറിലെ കോശങ്ങളെ സംരക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു.
നമ്മുടെ ചെടിക്ക് ഒരു സപ്പോർട്ട് കൊടുക്കാനായിട്ട് ഞാൻ ഫീസായ ഒരു ട്യൂബ് ലൈറ്റാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് മെറ്റലും ഒക്കെ ഞാൻ തപ്പിപ്പിടിച്ച് എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെ കൂടെ ചേർത്ത് നമുക്ക് ആ ട്യൂബ് ലൈറ്റ് നമ്മുടെ ഈ ചെടിച്ചട്ടിയിലോട്ടൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഞാൻ ചെടിച്ചട്ടിയിൽ എല്ലാ വശത്തുമായിട്ടാണ് വിത്ത് ഇട്ട് കൊടുത്തത്. പക്ഷേ എന്താണെന്നറിയത്തില്ല, എനിക്ക് ട്യൂബ് ലൈറ്റ് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു അതിൻ്റെ ഒരു സൈഡ് ഒറ്റ വിത്ത് പോലും കിളിച്ച് വന്നിട്ടില്ല. അപ്പം നമുക്കവിടെ ഒരു ഗ്യാപ്പുണ്ട്, ആ ഒരു പ്ലേസിൽ നമ്മുടെ ഈ ട്യൂബ് ലൈറ്റ് ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാവേ.
ഞാൻ അന്ന് മണി പ്ലാന്റിൽ സപ്പോർട്ട് കൊടുത്തത് PVC പൈപ്പിൽ കയറൊക്കെ ചുറ്റി അങ്ങനെയൊക്കെയായിരുന്നു ചെയ്തത്. പക്ഷേ ഇതിപ്പോൾ ശംഖുപുഷ്പത്തിന് അതിൻ്റെ ആവശ്യമില്ല. കാരണം ശംഖുപുഷ്പത്തിൻ്റെ ഇടയിലൊന്നും, അതായത് ലീഫിൻ്റെ ഇടയിലൊന്നും അങ്ങനെ വേരൊന്നും വരത്തില്ല. പറ്റി പിടിച്ച് വളരുന്ന ഒരു ചെടിയല്ല. ഇതിങ്ങനെ നമ്മൾ പടർത്തി കൊടുത്താൽ മതി.
വേരുള്ള ചെടിക്കാണെങ്കിൽ നമ്മൾ കയറോ ചകിരിയോ ചാക്കോ ഒക്കെ ചുറ്റി കൊടുക്കുമ്പോൾ ആ വേര് അതേൽ ചെന്ന് പറ്റി പിടിച്ച് അത് നന്നായിട്ട് വളരും. ഇതിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇടയ്ക്കും മറിക്കൊക്കെ നമുക്ക് 1-2 കെട്ടൊക്കെ ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതിയാവും. നമ്മുടെ ഈ ശങ്കുപുഷ്പം വളരുന്നതിനനുസരിച്ച് അവിടെ അവിടെ ആയിട്ട് രണ്ടിടത്ത് മൊത്തം ചേർത്ത് വെച്ച് ഒന്ന് കെട്ടിക്കൊടുത്താൽ മതി. ഞാനിവിടെ ജസ്റ്റ് ഒരു നാര്, വാഴനാര് വെച്ചാണ് കെട്ടിക്കൊടുക്കുന്നത്. പിന്നെ ഈ ട്യൂബ് ലൈറ്റിൻ്റെ മിഡിലായിട്ട് 2 വയർ നിപ്പുണ്ട്, അത് കട്ട് ചെയ്ത് കളയണ്ട. നമ്മുടെ മണി പ്ലാന്റ് വളർന്ന്, സോറി മണി പ്ലാന്റ് അല്ലല്ലോ, നമ്മുടെ ശങ്കുപുഷ്പം വളർന്ന് വരുന്നതിനനുസരിച്ച് ആ പോർഷനിലെത്തുമ്പോൾ നമുക്ക് ആ വയർ കൊണ്ട് ശംഖുപുഷ്പത്തെ ഒന്ന് കെട്ടിക്കൊടുക്കാം. പിന്നെ ഈ ശങ്കുപുഷ്പം ഉണ്ടല്ലോ, മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്, ദഹന ആരോഗ്യത്തിന് നല്ലതാണ്. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. എന്തായാലും ഞാൻ 2-3 ആഴ്ചയും കൂടെ വെയിറ്റ് ചെയ്തിട്ട് അടുത്ത വീഡിയോ എടുക്കുകയാണ്. ഇപ്പോൾ എൻ്റെ ശംഖുപുഷ്പത്തിനൊരു നല്ല ഗ്രോത്ത് വന്നിട്ടുണ്ട്. എനിക്ക് കുറേ പൂക്കളും ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ ഇതിൽ വെള്ള കളർ പൂവുണ്ടായിരുന്നു, നീല കളർ പൂവുണ്ടായിരുന്നു കേട്ടോ. രണ്ട് തരം പൂക്കളും എനിക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ട്യൂബ് ലൈറ്റിൻ്റെ വയറിൻ്റെ ആ അളവിന് ഇത് വളർന്നു വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ആ വയറ് വെച്ചിട്ട് ഇതിനെ ഒന്നുകൂടെ ഒന്ന് കെട്ടിക്കൊടുക്കാവേ.
ഇതിലിതുപോലെ പൂക്കൾ പൂത്ത് നിൽക്കുമ്പോൾ അത് പറിച്ചെടുത്ത് നമുക്ക് ഉണക്കി സ്റ്റോർ ചെയ്ത് നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇത് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ ഫ്രഷ് പൂ തന്നെ നമുക്ക് ശംഖുപുഷ്പ ടീ ഇട്ട് കുടിക്കാൻ നല്ലതാണ്. കുഞ്ഞുങ്ങൾക്കാണെങ്കിലും നമുക്കാണെങ്കിലും എല്ലാവർക്കും നല്ലതാണ്. അപ്പം വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്തായാലും ഈ ചെടി ഞാൻ നട്ടത് തന്നെ ഞങ്ങളുടെ സിറ്റ് ഔട്ടിൻ്റെ ഒരു പില്ലറിൻ്റെ ഇടയിലായിട്ട് വെക്കാനായിരുന്നു. അപ്പോൾ അവിടെ നമുക്കൊന്ന് സെറ്റ് ചെയ്ത് നോക്കിയാലോ. ഇവിടെ ഞാനൊരു ചെറിയൊരു പ്ലാന്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അവിടെ നിന്ന് മാറ്റി കൊടുത്തിട്ട് നമുക്ക് ആ ഒരു സ്പേസിൽ നമ്മുടെ ഈ ശംഖുപുഷ്പം വെച്ച് കൊടുക്കാം. ഞങ്ങളുടെ ഫിഞ്ചസിൻ്റെ ചെറിയ കിളിക്കൂട് ഇവിടെ ഒരു സ്പേസിലാണ് ഞങ്ങൾ വെച്ചിരിക്കുന്നത്. അതിൽ കമ്പൊക്കെ കെട്ടി ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. കാരണം വലിയ ബേർഡ്സൊക്കെ വന്ന് ഇതിനെ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ഈ കൂടിങ്ങനെ കിടന്ന് ആടി ഈ കിളികളെല്ലാം കരച്ചിലൊക്കെയാണ്. അത് കാരണം കമ്പൊക്കെ കെട്ടി ഒന്ന് ഫിക്സ് ചെയ്ത് വെച്ചേക്കെയാണ്. എന്തായാലും ഞാനിവിടെ നമ്മുടെ ശംഖുപുഷ്പം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ ദിവസവും രണ്ടും മൂന്നും പൂക്കളൊക്കെ കിട്ടുന്നുണ്ട്. വേണ്ട ഒരു നീല പൂ നല്ല ഭംഗിയായിട്ട് നല്ല ഫ്രഷായിട്ട് നിൽപ്പുണ്ട്. അതുപോലെ തന്നെ ഒരു വൈറ്റ് കളറിലുള്ള ശംഖുപുഷ്പവും കൂടെ ദാണ്ട പൂത്ത് നിൽപ്പുണ്ട്. നമുക്ക് പനിയൊക്കെ വരുമ്പോൾ ഇതിൽ നിന്ന് കുറച്ച് പൂവ് ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച്, അതായത് ചായ ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ പനി കുറയാനും അതുപോലെ തന്നെ ശരീരബലം ഉണ്ടാകാനും സഹായിക്കുന്നുണ്ട്. ഉറക്കമില്ലായ്മ കുറയ്ക്കാനും സഹായിക്കുന്ന ഒന്നാണ് ശംഖുപുഷ്പം. ഇത്ര അധികം ഗുണങ്ങളുള്ള ശംഖുപുഷ്പം എവിടെയെങ്കിലും കണ്ടാൽ കൊണ്ട് നട്ടുവിടാൻ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുവരെ എല്ലാവർക്കും നന്ദി.